മലപ്പുറത്ത് മദ്യപിച്ച് വാഹനമോടിച്ച എ എസ് ഐക്കെതിരെ കേസ്. മലപ്പുറം സ്റ്റേഷനിലെ എ എസ് ഐ ഗോപി മോഹനെ ജില്ലാ പോലീസ് മേധാവിയുടെ റിപ്പോർട്ട് പ്രകാരം സസ്പെൻഡ് ചെയ്തു.
മലപ്പുറത്ത് മദ്യപിച്ച് വാഹനമോടിച്ച എ എസ് ഐക്കെതിരെ കേസ്. കാറിടിച്ച ശേഷം പോലീസ് വാഹനം നിർത്താതെ പോവുകയായിരുന്നു. എ എസ് ഐയെ നാട്ടുകാരാണ് പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചത്. മലപ്പുറം സ്റ്റേഷനിലെ എ എസ് ഐ ഗോപി മോഹനെതിരെ മദ്യപിച്ച് വാഹനമോടിച്ചതിനും അപകടമുണ്ടാക്കിയതിനുമാണ് കേസെടുത്തിരിക്കുന്നത്. നാട്ടുകാരുമായി എ എസ് ഐ തർക്കത്തിൽ ഏർപ്പെടുന്നത് വീഡിയോ ദൃശ്യങ്ങളിൽ കാണാം. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് സംഭവം. മൂന്ന് യുവാക്കൾ സഞ്ചരിച്ച കാറിൽ പോലീസ് വാഹനം ഇടിക്കുകയായിരുന്നു. ഇവർ പോലീസ് വാഹനത്തിന് പിന്നാലെ പോയി. അതിനുമുമ്പ് ഇതേ പോലീസ് വാഹനം ബൈക്കിലിടിക്കാൻ ശ്രമം ഉണ്ടായെങ്കിലും ഇടിച്ചില്ല. ബൈക്കുകാരൻ പോലീസ് വാഹനത്തിന് പിന്നാലെ പോയി. തുടർന്ന് മങ്കടയിൽ വെച്ചാണ് കാറുമായി ഇടിച്ചത്. നാട്ടുകാർ കൂടി പരിശോധിച്ചപ്പോൾ പോലീസ് വാഹനത്തിനുള്ളിൽ മദ്യപിച്ച് ബോധമില്ലാത്ത അവസ്ഥയിലായിരുന്നു ഗോപി മോഹനൻ. നാട്ടുകാർ വിവരമറിയിച്ചതിന് മങ്കട പോലീസ് സ്ഥലത്തെത്തിയാണ് ഇദ്ദേഹത്തെ കസ്റ്റഡിയിലെടുത്തത്. എസ് ഐ ഗോപിമോഹനെ ജില്ലാ പോലീസ് മേധാവിയുടെ ശുപാർശ പ്രകാരം അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.